ഹലോ, നമുക്കിനി പുതിയ കുറേ ഡ്രസ്സുകളെ പരിചയപ്പെടാം, പുതിയ മോഡൽ ഡ്രസ്സുകളെ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ കാണിക്കുന്ന dress lengthy full button open co-ord സെറ്റാണ്. ഇതിൻ്റെ ഫാബ്രിക് വരുന്നത് ക്രഷ് ക്രഷിലാണ് വരുന്നത്. ഇതിൻ്റെ size M L X L double X L കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി എഴുപതാണ്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ത്രിബിൾ എക്സലും ഫോർ എക്സലും എക്സ്ട്രാ നമ്മൾ നൂറ് രൂപ ആഡ് ചെയ്യണം കേട്ടോ ഇതിന്. കാരണം ഇത് അടിപൊളി ആയിട്ടുള്ളൊരു ഡ്രസ്സാണ്. ഇത് ഞാൻ ഒരുപാട് ആൾക്കാർക്ക് ഞാനിത് ഓർഡർ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ക്ലോത്തിങ് ആണ്, നല്ല ക്ലോത്താണ്, അടിപൊളിയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് ഓർഡർ ചെയ്യണം. ഇനി നമുക്ക് കുറച്ച് ഒരു ഗൗണുകളെ പരിചയപ്പെടാം.
ഇനി നമുക്ക് ഈ
ഗൗണുകളെന്ന് പരിചയപ്പെടാം. ഇത് പ്രിൻറ്റ് ഗൗണാണ് കേട്ടോ. പ്രിൻറ്റിലാണ് ഈ ഗൗണ് വരുന്നത്. ബെൽറ്റും ലൈനിങ്ങോട് കൂടിയിട്ടാണ് നമുക്കിത് കിട്ടുന്നത്. ഇത് ഇലാസ്റ്റിക്കോട് കൂടിയിട്ടുള്ള സ്ലീവാണ് ഇതിന് വരുന്നത്. റേറ്റ് ഇതിൻ്റെത് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ബെൽറ്റും ഉണ്ട്, അതുപോലെ തന്നെ ഇന്നറും കൂടി കൂടിയിട്ടാണ് നമുക്കിത് കിട്ടുക. സ്ലീവ് വരുന്നത് ഇലാസ്റ്റിക്കോട് കൂടിയിട്ടാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇനി ഞാൻ കാണിക്കുന്നത് സെറ്റ് സൽവാറാണ് കേട്ടോ. ഇനി നമുക്ക് സെറ്റ് സൽവാർ പരിചയപ്പെടാം. അതിൻ്റെ ടോപ്പ് വരുന്നത് ക്രഞ്ചി സിൽക്കിലാണ് വരുന്നത്. ഇന്നർ മൈക്രോ ഓയിലാണ് ഇന്നർ വരുന്നത്. ഡിസൈനിങ് ത്രെഡ് വിത്ത് സീക്വൻസ് വർക്കിലാണ് അതിൻ്റെ ഡിസൈനിങ് വരുന്നത്. സൈസ് മീഡിയം തേർട്ടി എയ്റ്റ് ഇഞ്ചിലും അതുപോലെ എക്സൽ ഫോർട്ടി ടു ഇഞ്ചിലും ഡബിൾ എക്സൽ ഫോർട്ടി ഫോർ ഇഞ്ചിലുമാണ് വരുന്നത്. ത്രിബിൾ എക്സൽ മാർജിൻ സൈസിലാണ് വരുന്നത്. പാൻറ് വരുന്നത് മൈക്രോ കോട്ടൺ ഫാബ്രിക്കാണ് പാൻറ്. അത് stitch full stitch up to forty four with ഇലാസ്റ്റിക്കിലാണ് നമുക്ക് പാൻറ് കിട്ടുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ട നമുക്ക് ക്രഞ്ചി സിൽക്കിലാണ് വരുന്നത്. ത്രെഡ് വിത്ത് സീക്വൻസ് വർക്കിലാണ് ദുപ്പട്ടേൻ്റെ ഡിസൈനിങ്. രണ്ടര മീറ്ററാണ് ഉള്ളത്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഡ്രസ്സാണ് ഞാൻ സെറ്റ് സൽവാർ എന്ന് പറയുന്നത്. ഇത് ഒരു സെറ്റോട് കൂടിയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. പാൻറ്റും ദുപ്പട്ടയും അതുപോലെ തന്നെ ടോപ്പും വരുന്നുണ്ട്. ഇതിൻ്റെ ക്രഞ്ചി സിൽക്കിലാണ് ഫാബ്രിക് വരുന്നത്. അതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ലേ, ആയിരത്തി നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. ഇനി നമുക്ക് ത്രീ പീസ് ലോങ് കുർത്തിയെ പരിചയപ്പെടാം. ഇത് കുർത്തി വിത്ത് പലാസോ ആൻഡ് ദുപ്പട്ടയിലാണ് വരുന്നത്. അതുപോലെ തന്നെ കുർത്തിയുടെ ഫാബ്രിക് ഹെവി ബ്ലൂമിങ് ഫാക്സ് ജോർജറ്റാണ്. ഡിസൈനിങ് വരുന്നത് ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി സീക്വൻസ് വർക്കിലാണ് ഇതിൻ്റെ ഡിസൈനിങ് വരുന്നത്. ഇന്നർ വരുന്നത് ഹെവി മൈക്രോ കോട്ടണിലാണ് ഇന്നർ വരുന്നത്. ഇതിൻ്റെ length forty six and forty seven ഇഞ്ചിലാണ് length വരുന്നത്. Size M L X L double X L ആണ് കേട്ടോ നമുക്ക് സൈസ് വരുന്നത്. അതുപോലെ പലാസേൻ്റെ വർക്ക് വരുന്നത് ഹെവി ഫാക്സോ ജോർജറ്റിലാണ് ഫാബ്രിക്. അതുപോലെ അതിന്മേലും ഉണ്ട് നമുക്ക് പിന്നെ അതിൻ്റെ എംബ്രോയ്ഡറി ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്കും ഉണ്ട്. അതുപോലെ പലാസയുടെ ഇഞ്ച് വരുന്നത് ഫോർട്ടി ഇഞ്ചിലാണ് വരുന്നത്. ആയിരത്തി നാനൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ദുപ്പട്ടി അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി സീക്വൻസ് വർക്കോട് കൂടിയിട്ടുള്ള ദുപ്പട്ടയാണ്.